Angel ടെക്കിൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മളിന്നുള്ളത് നീരോടി കടപ്പുറത്താണ്. സമയം ഏകദേശം രാവിലെ പത്തര മണിയായിട്ടുണ്ട്. അപ്പോൾ വിഴിഞ്ഞം കടപ്പുറത്ത് ഒന്നില്ലാത്തത് കൊണ്ടും മീനുകൾ കുറവായതുകൊണ്ടും നമ്മൾ അവിടുത്തെ ലേലക്കാരടുത്ത് ഫോൺ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേട്ടാ കറക്കുമടിക്ക് മീൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഒരു വള്ളത്തിൽ ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് വങ്കട ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ഒരു വള്ളത്തിൽ ചൂര വരുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ നമ്മൾ അതനുസരിച്ചാണ് നമ്മളുടെ മീനെടുക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്, കച്ചവട അമ്മച്ചിമാരെയും കൊണ്ട്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു വള്ളം കൊണ്ട് പിടിച്ചിട്ടുണ്ട്, ഇതാ കാണുന്ന വള്ളം കൊണ്ട് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ വള്ളത്തിൽ ഒരു പത്ത് ഇരുപത് കേരയും ഒരു നൂറ് നൂറ്റമ്പത് ചൂരയും ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് അപ്പം ഇവിടെ വിറ്റ ചൂരയുടെ വിലയും വിശേഷങ്ങളും കാര്യങ്ങളും നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. അത് ചൂര വിറ്റിട്ടുള്ളത് പത്താണ് വീതമാണ് ഫസ്റ്റ് അവർ ലേലം വിളിച്ചത്. അതിന് ശേഷമാണ് പതിനഞ്ച് ചൂര വീതം ലേലം വിളിച്ചിട്ടുള്ളത്. ഈ പത്ത് ചൂര ലേലം വിളിച്ചത് എത്ര രൂപയ്ക്കാണ് പോയതെന്നും പതിനഞ്ച് ചൂര ലേലം വിളിച്ചത് എത്ര രൂപയ്ക്കാണ് പോയതെന്നും എന്നുള്ള കാഴ്ചകളാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ സ്ഥലം നിങ്ങൾ മറക്കരുത്, നീരോടി കടപ്പുറമാണ്. റൂട്ട് അറിയാത്തവർക്കാണെങ്കിൽ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ നീരോടി എന്ന് അടിച്ച് വന്നിട്ട് സംശയമുള്ള ആരും ചോദിച്ചാൽ മതി നീരോടി പള്ളി എവിടെയാണ് ഇരിക്കുന്നതെന്ന്. അപ്പോൾ നീരോടി പള്ളി ഇതാ കാണുന്നുള്ളത്, ഇതാണ് നീരോടി പള്ളി. ഈ പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് കടപ്പുറമുള്ളത്. നേരെ മീൻ വിൽക്കുന്നതും ഇതാ കണ്ടല്ല, മീനെടുത്ത് ആൾക്കാർ നടന്നു പോകുന്നത് കണ്ടല്ല, ഇതാ ഇതാ ഇവിടെയാണ് ലേലം വിളിക്കുന്നത്. അപ്പോൾ നിങ്ങൾ സംശയമുള്ളവർക്കാണെങ്കിൽ നിങ്ങൾ ചോദിക്കാം, ഇവിടെ വന്നിട്ടുള്ളവർക്കാണെങ്കിൽ അത് അറിയാം റൂട്ടും കാര്യങ്ങളൊക്കെ. അപ്പോൾ നീരോടി കടപ്പുറത്ത് കറക്കുമടിക്ക് കൊണ്ടുവന്ന നാടൻ വെള്ളച്ചൂരയുടെ വിലയും കാഴ്ചകളും നമുക്ക് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്,
നാലായിരം, നാലായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം,
ആറായിരം
അറുന്നൂറാണോ?
അയ്യായിരം, ഒരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അയ്യായിരത്തി അറുന്നൂറ്, എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, തൊള്ളായിരം, അയ്യായിരത്തി തൊള്ളായിരത്തി കൂട്ടി, അയ്യായിരത്തി തൊള്ളായിരത്തി കൂട്ടിണ്ടാ, അയ്യായിരത്തി തൊള്ളായിരം.
എടുത്തോ പോ. ആ ആറായിരം രൂപ. ആറായിരം അറുന്നൂറായിരം
ദൂരെ
ഇല്ലാലും അതിനെക്കാട്ടും കേര കൊള്ളാം. ലാഭം. നാന്നൂറ് രൂപ വേണം കേരയ്ക്ക്. അഞ്ച് കേര എത്ര എത്ര ഒരു പതിനഞ്ച് കിലോ കൂടുതലുണ്ട്. പത്ത് ഇരുപത് കിലോ ഇരുപത് കിലോ ആണെങ്കിൽ.
அவ வேண்ட நேரம் நான் வந்து அவளுக்கு மீன் கொடுக்க அந்த மாதிரியில நான் இல்லை.
நான் உண்டே அந்த மீன் கு- நான் உண்டே அந்த மீன் கொடுக்க மாட்டேன்.
എന്നാ ഇത്
അയ്യായിരം രൂപ കൂട്ടണ്ടാ. ഒരുന്നൂറ്, അയ്യായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്, അയ്യായിരത്തി ഇരുന്നൂറ്,
ആണോ?
മുന്നൂറ്,
ഞാൻ ഒരു ഉള്ളി അപ്പുറത്തെ വണ്ടി എടുത്തു.
അയ്യായിരത്തി നാനൂറ്, അയ്യായിരത്തി അഞ്ഞൂറ്, അയ്യായിരത്തി അറുന്നൂറ്,
ആ
എഴുന്നൂറ്,
എടുക്കാം.
അയ്യായിരത്തി എഴുന്നൂറ്. കൂട്ടണ്ട.
എനിക്കൊന്നുമില്ല, വീട്ടിലൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ വിളിച്ചോണ്ട് കിടക്കുന്നു.
ആ പേനായി. ഹലോ,
ഏ
കേക്കില്ലേ? ഇല്ലേ?
ഇത് പത്താ ഇത് പത്തായിരം രൂപ.
ആയിരം വങ്കട ആൾക്കാരെ
എണ്ണായിരത്തി ഒരുന്നൂറ്,
ആ
വങ്കട ചെയ്യോ?
എണ്ണായിരത്തി ഒരുന്നൂറ്,
ഏ
കേക്കില്ലേ?
അതെ.
ആയിരത്തി അറുന്നൂറ്,
അറുന്നൂറ്റി ഇരുപത് രൂപ.
അമ്പത് രൂപ, ആയിരത്തി അറുന്നൂറ്. നാലും ലാഭത്തിന് നാനൂറ് രൂപ.
ഓ ചൂടോ അയ്യാ.
പോവാറുണ്ട്. ഞാൻ നീരോടി നിൽക്കണ നീരോടി ചൂരയാണ്. നല്ല തണുപ്പ്,
പതിനഞ്ചെണ്ണം അയ്യായിരം രൂപ. ഇരുന്നൂറ്, നാനൂറ്,
നല്ല തണുപ്പ്. പത്ത് പത്ത് ചൂരയായിട്ട് ആറായിരം രൂപ, അയ്യായിരത്തി തൊള്ളായിരം രൂപ, അറുന്നൂറ് രൂപ ആയി.
അറുന്നൂറ്, എഴുന്നൂറ്, എണ്ണൂറ്, തൊള്ളായിരം, അയ്യായിരം, ആറായിരം, ഒരുന്നൂറ്, ആറായിരത്തി ഒരുന്നൂറ്,
ഇതാ ഒരു കിലോ പതിനഞ്ച് മീൻ ആറായിരത്തി ഒരുന്നൂറ് ഇരുന്നൂറ്.
ആറായിരത്തി ഒരുന്നൂറ്, ഇരുന്നൂറ്,
ഇത്
ആറായിരത്തി ഇരുന്നൂറ്, മുന്നൂറ്, ആറായിരത്തി മുന്നൂറ്, നാനൂറ്, ആറായിരത്തി നാനൂറ്. കൂട്ടണ്ട.
അരമണിക്കൂർ പത്ത് മിനിറ്റ് ഉണ്ട് വേണം. ഉള്ളിയൊക്കെ നീക്കിയിട്ട് വിളിക്കണ്ടേ?
പതിനഞ്ച് ചൂര, പതിനഞ്ചെണ്ണം.
ആ
ഇല്ല, ആറായിരം ആറായിരം
ഞാൻ സ്പോട്ടിലുണ്ട്. കളയാൻ വേണം. ഏ
എത്ര ഉള്ള? പതിനൊന്ന്, പതിനൊന്ന് യൂറിയ, പതിനൊന്ന്, നാലായിരം, ഇരുന്നൂറ്, ഇരുന്നൂറ്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ്, നാലായിരത്തി എഴുന്നൂറ്, എണ്ണൂറ്, നാലായിരത്തി എണ്ണൂറ്, നാലായിരത്തി എണ്ണൂറിൽ കൂട്ടിണ്ടാ? എണ്ണൂറിൽ കൂട്ടി.
രണ്ടായിരത്തി എണ്ണൂറ്.
പതിനഞ്ചെണ്ണം.
അപ്പോൾ നമ്മുടെ കൂട്ടുകാർ neerodi karakkumadiക്ക് കൊണ്ടുവന്ന ചൂരയുടെ വിലയും കാഴ്ചകളും കണ്ടു. പത്തെണ്ണം വീതം ആറായിരത്തി മുന്നൂറ്, അയ്യായിരത്തി എഴുന്നൂറ് എന്നീ വിലകൾക്കും പതിനഞ്ചെണ്ണം വന്നതും അതേ സെയിം വിലകൾക്ക് തന്നെയാണ് പോയിട്ടുള്ളത്. അപ്പോൾ നീരോടി കടപ്പുറത്ത് നിന്ന് മീൻ കുറവായതുകൊണ്ട് ചൂരയ്ക്ക് നല്ല വിലയാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഇതിനു മുമ്പിട്ട വീഡിയോ ദിവസം ഇതിനു മുമ്പത്തെ ദിവസത്തെ വീഡിയോയിൽ അവിടുത്തെ ലേലക്കാരൻ്റെ നമ്പർ സഹിതം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അവരെ വിളിച്ച് ചോദിച്ചിട്ട് വേണം നിങ്ങൾ പോകാൻ വേണ്ടി. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ ഇതുപോലത്തെ വീഡിയോ കാണാൻ നമ്മുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഏഞ്ചൽ ടെക്കിൻ്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അപ്പം ഏഞ്ചൽ ടെക്കിൻ്റെ അടുത്ത വീഡിയോ കാണുന്നത് എല്ലാവർക്കും നന്ദി വീഡിയോ നിർത്തുന്നു. Okay friends, bye bye.